അൽമണ്ട എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. കോളാമ്പി എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലും കേരളത്തിലും അലങ്കാര സസ്യമായി നട്ടുവളർത്തുന്ന സസ്യമാണ്. ജന്മദേശം ബ്രസീലാണ്. ഈ ഇനത്തിൽ പതിനഞ്ചോളം സസ്യങ്ങൾ കാണപ്പെടുന്നു. നീലലോഹിത, ചുവപ്പ്, പടലവർണം, വെള്ള എന്നിങ്ങനെ നാല് നിറത്തിൽ പ്രധാനമായും കാണപ്പെടുന്നു. മൂന്ന് അഞ്ച് മീറ്റർ ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. ഔഷധമായി ഉപയോഗിക്കുന്നത് പരമ്പരാഗത വൈദ്യത്തിലാണ്. ചർമ്മത്തിലെ മുറിവുകൾ, പൊള്ളൽ, ഒടിവുകൾ ചികിത്സിക്കാൻ ഇലകൾ ഉപയോഗിക്കുന്നു. ചതവ്, ചർമ്മരോഗങ്ങൾ എന്നിവയിൽ ഇലയുടെ നീര് പുരട്ടുന്നത് നല്ലതാണ്. അണുബാധകൾ, പനി, മലേറിയ, ഗൊണോറിയ എന്നിവയുടെ ചികിത്സയിലും ഈ സസ്യം ഉപയോഗിക്കുന്നു. വൃക്കയിലെ കല്ല്, മൂത്രാശയക്കല്ല്, പിത്താശയക്കല്ല് ഇവയ്ക്ക് ഇലയുടെ നീര് കുരുമുളക് പൊടിയുമായി ചേർത്ത് ഉപയോഗിക്കുന്നു. പാർശ്വഫലങ്ങൾ: ചെടിയുടെ കറ, പാൽ ചർമ്മപ്രകോപനം ഉണ്ടാക്കാം. അധിക അളവിൽ കഴിച്ചാൽ ഓക്കാനം, ഛർദി, വയറിളക്കം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയുണ്ടാകാം. ചിലരിൽ നിർജ്ജലീകരണവും ഉണ്ടാകുന്നതാണ്. മനുഷ്യന് സമാനമായ ലക്ഷണങ്ങളാണ് മൃഗങ്ങളിലും കാണപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.